More Vlogsന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇതാ ചോറ് വയ്ക്കുവാണേ. അച്ചുക്കുട്ടൻ സ്കൂളിൽ പോയി, അമ്പുക്കുട്ടൻ നിമോശൻ്റെ അടുത്തുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കും. അപ്പോൾ നിമോശൻ ഇപ്പോൾ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്ന്, അപ്പോൾ എനിക്ക് ചിക്കൻ കറി വെക്കണം. ഞാനിപ്പോൾ ചിക്കൻ കഴുകിയൊക്കെ വാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ചോറ് വെച്ചിട്ട് ചിക്കൻ നോക്കാമെന്ന് വെച്ചു. ചോറ് വെച്ച് കഴിഞ്ഞാൽ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുഴപ്പമില്ലല്ലോ. അപ്പോൾ അപ്പോൾ എന്താ അരി ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ കിടന്ന അരി ഒന്ന് വേകട്ടെ. ഇനി ഞാൻ ചിക്കൻ വെക്കാനുള്ള സവാളയും വെളുത്തുള്ളി ഇഞ്ചിയും അതെല്ലാം എടുക്കട്ടെ. അമ്പൂന് ഇഞ്ചക്ഷൻ എടുത്തെങ്കിലും പനിച്ചൊന്നുമില്ല കേട്ടോ. രാത്രിയാണെങ്കിലും പനിയൊന്നും വന്നൊന്നുമില്ല. അത് ഓൾറെഡി നമ്മളോട് നേഴ്സുമാർ പറഞ്ഞായിരുന്നു പനിക്കത്തൊന്നുമില്ല എന്ന്. അഥവാ പനിക്കുവാണെങ്കിൽ പനിയുടെ മരുന്ന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞായിരുന്നു. അപ്പം അമ്പൂന് പനിച്ചൊന്നുമില്ല. രാവിലെ ഞാനപ്പോൾ അവനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്ത് ഇപ്പം ഉറങ്ങിയിട്ടില്ല, കളിച്ചോണ്ടിരിക്കുവാണ്. അച്ഛനെ കൂടി കളിക്കുവാണ്. അപ്പോഴത്തേക്ക് എനിക്ക് വേഗം കിച്ചണിലെ ജോലിയൊന്ന് ഒതുക്കണം, അല്ലെങ്കിൽ ആൾ പിന്നെ ഉറക്കം കയറി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര വാശിയായോ. അപ്പം നമുക്ക് ചിക്കൻ പുരട്ടി വെക്കാനായിട്ട് പൊടികളൊക്കെ എടുക്കാം. ഞാനപ്പോൾ ഇതാ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് കുരുമുളക് പൊടി, പിന്നെ അതാ കുറച്ചുപ്പ്. ഇതെല്ലാം കൂടി എടുത്ത് നമുക്കൊന്ന് പുരട്ടി വയ്ക്കാം. അപ്പം ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കനെല്ലാം കൂടി എടുത്തിട്ടൊന്ന് പുരട്ടാം. ഇതിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് ചിക്കൻ എടുത്ത് പിള്ളേർക്ക് വറുക്കാൻ ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു എല്ലില്ലാത്ത പീസൊക്കെ നോക്കിയെടുത്ത് വെക്കാം. അപ്പം ഞാൻ എന്താ നല്ല പോലെ ഒന്ന് പുരട്ടാം. അപ്പം ഞാൻ എന്താ കുറച്ച് തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. തൈര് ഞാൻ എപ്പോഴും ചേർക്കാറില്ല, പക്ഷേ ഉള്ളപ്പോൾ ഞാൻ തൈര് എടുക്കാറുണ്ട്. ഇനി എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം.
അപ്പം ഞാൻ എന്താ ചിക്കൻ പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി സവാളയൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാം. അങ്ങനെ ഞാൻ എന്താ സവാളയൊക്കെ വാടാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും എല്ലാം ഒന്ന് വാടി വരട്ടെ. അപ്പം അമ്പുക്കുട്ടൻ ഉറങ്ങാൻ വേണ്ടി വാശി പിടിച്ച കാരണം അമ്പുവിൻ്റെ അടുത്തേക്ക് പോയി. പിന്നെ അമ്പുവിനൊന്ന് ഉറക്കിയിട്ടൊക്കെയാണ് ഞാൻ പിന്നെ വന്നത്. അപ്പം സമയം കുറച്ച് പോയി, ലേറ്റായി. അപ്പം ഞാൻ എന്താ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് എന്നിട്ടെല്ലാം ഒന്ന് ആ പച്ച മണം ഒന്ന് മാറാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യുവാണ്. അങ്ങനെ ഞാൻ എന്താ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ എന്താ കുറച്ച് വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ എന്താ ചിക്കൻ വേകാൻ വേണ്ടി അടച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ചിക്കൻ ഒന്ന് വെന്ത് വരട്ടെ. അപ്പം ഞാൻ എന്താ ചിക്കുട്ടനുള്ള ചിക്കൻ ഞാൻ പുരട്ടിയൊക്കെ വെച്ചായിരുന്നു. പിന്നെ ദാ അമ്പൂനും ഉള്ളതൊക്കെ എടുത്ത് ഞാൻ പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ അതൊന്ന് വറുത്തെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ കറി തിളച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. അടച്ച് വെച്ച് വേകാനുണ്ട്. അങ്ങനെ നമ്മുടെ അമ്പുക്കുട്ടൻ ഉറങ്ങണ കൂട്ടത്തിൽ ഞാൻ കുറച്ച് നേരം കിടന്നായിരുന്നു. എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടും അമ്പുക്കുട്ടൻ്റെ ഉറക്കം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്നൊത്തിരി ആൾ നേരത്തെ എഴുന്നേറ്റായിരുന്നു. അപ്പോൾ ആൾ അങ്ങനെ ഉറങ്ങി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു മഴയും കാറ്റും എല്ലാം കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇപ്പം അമ്പു എഴുന്നേറ്റിട്ടുണ്ട്. അച്ചുക്കുട്ടനും സ്കൂളും കഴിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നിമോച്ചേട്ടനും അമ്പും കൂടി കടയിൽ പോയി പാല് മേടിക്കാൻ പോയേക്കണേ. നിമോച്ചേട്ടന് ചായ കുടിക്കണം, കട്ടൻ വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും കൂടി ദാ പാലപ്പം ഞങ്ങൾ ഇടയ്ക്കേ വാങ്ങിക്കാറുള്ളൂ. ചായ ഇപ്പം ഈയിടെ കൊണ്ട് ഇത്തിരി കൂടുതലാണ് കുടിക്കുന്നത്. അത് കാരണം ഞങ്ങളെപ്പോഴും അങ്ങനെ പാല് മേടിച്ച് വെക്കാറില്ല. അപ്പം നിമോച്ചേട്ടനും അമ്പും കൂടി പാല് മേടിക്കാൻ പോയിട്ട് വന്നിട്ടില്ല. അപ്പം ഇപ്പം തന്നെ അവർ വരും. വരുമ്പോഴത്തേക്ക് നമുക്ക് ചായ ഇടാം. പാൽ കിട്ടിയോ? തരൂ. ഇതെന്താ ചായക്ക് ഉണ്ണിയപ്പം. ഓഫ്. അപ്പം ദാ പാലും ഉണ്ണിയപ്പവും. അപ്പം ഞാൻ പെട്ടെന്ന് ചായ ഇടട്ടെ. ചായ കുടിക്കാം.
ഉം.
ഞാനേ ഉണ്ണിയപ്പം പൊട്ടിച്ച് കവറിൽ നിന്ന് പാത്രത്തിലിട്ട് അച്ഛനുള്ള ഞാൻ മാറ്റി വെച്ചേ. അപ്പം അതിനകത്തുള്ള ഒരു ഉണ്ണിയപ്പം നോക്കി,
പട്ടിക്കുട്ടിയെ കണക്കുണ്ട്.
അത് നോക്കി, അത് കാ ദേ ഒരു വാലൊക്കെ നീണ്ടിരിക്കുന്നത്.
കറക്റ്റ് വാല്.
ആ ഞാനിത് കണ്ടപ്പോ ഇങ്ങനെ നോക്കിയതാ.